തൃശ്ശൂരുള്ള ലേഡീസ്, പല ലേഡീസും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഫീസ് തരാം, സംസാരിച്ചാൽ മതി ഫോണിൽ, നേരിട്ടൊന്നല്ല ഫോണിൽ കൂടെ സംസാരിച്ചാൽ മതി.
ഉം.
ഏഴ് വല ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വരൻ്റെ ഫോൺ റിങ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം കട്ട് ചെയ്തു. ആറാമത്തെ തവണയായപ്പോൾ ഫോൺ എടുത്തു. ഇവൻ്റെ ഒരു ലേഡി ഫ്രണ്ടാണ് ആ വിളിക്കുന്നത്.
ഉം.
ആ അവിടെ വെച്ച് Divorse നടന്നു ഓൺ the സ്പോട്ടിൽ. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്വകാര്യ നിമിഷത്തിലാണ് ഫോൺ ബെല്ലടിക്കുന്നത്. അതും ഒരു പെണ്ണ്.
ഉം.
Who അവർ എന്ത് ആക്സിഡൻ്റ് ആണെങ്കിലും അവർ വിളിക്കുന്നത് പോലീസിനെ ഹോസ്പിറ്റലോ അല്ലേ.
അല്ല, അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്താകുമ്പോൾ സുഹൃത്തിനെയല്ലേ വിളിക്കുന്നത്?
ഈ അടുത്ത സുഹൃത്തിനെ ഉണ്ടാക്കുന്നതാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ പ്രോബ്ലം ഡിവോഴ്സിൻ്റെ.
അടുത്ത സുഹൃത്തുക്കളാണ് വിഷയം.
ഓപ്പോസിറ്റ് സെക്സിലുള്ളൊരു ആളുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ്, നിങ്ങൾ എത്രയൊക്കെ ഫ്രണ്ട്ഷിപ്പ് പറഞ്ഞു കഴിഞ്ഞാലും ടൈമില്ല.
ഉം.
ഇപ്പോൾ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വീട്ടിൽ വരുമ്പോൾ ഭാര്യയ്ക്ക് ഒഴിവില്ല. ഭാര്യ അവിടെ താ തൈ തും തൈ ഇതൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇളകും. നല്ലൊരു റീസൺ അല്ലേ, പെട്ടെന്ന് അവർ തമ്മിൽ തെറ്റും.
ഉം. അതെ.
അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വീട്ടിൽ വെറുതെ ഇരിക്കാനുള്ള ഭാര്യ ഈ പറഞ്ഞ പോലെ അഞ്ച് മണിക്ക് ഭർത്താവിനെ പ്രതീക്ഷിച്ചിരിക്കും. നല്ല കറികളും ഒക്കെ ഉണ്ടാക്കി വെച്ചുകൊണ്ടിരിക്കും. ഭർത്താവ് വരുമ്പോൾ ഭർത്താവിനിത് ഇതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ സമയമില്ല. കാരണം അവ ഒന്ന് വിശന്ന് അണ്ടം കത്തിയിട്ട് അവൻ വരുന്നുണ്ടാവുക. വന്നോണം വന്ന് കൈ കഴുകാൻ പോലും മെനക്കെടണ്ട. ആ പാവം കിട്ടിയത് വാരി വലിച്ച് വിഴുങ്ങും. ചിലപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് കിട്ടിയിട്ടുണ്ടാവില്ല, ജോലി തിരക്ക് കാരണം.
ഉം.
പ്രത്യേകിച്ചും ഗൾഫിലെ ജോലിക്കാരെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം സെയിൽസിലാണ്. ഇവർക്ക് ഒന്നിനും സമയം കിട്ടില്ല, മൂത്രമൊഴിക്കാൻ പോലും സമയം കിട്ടാത്ത ആൾക്കാരാണ്. അപ്പോൾ കിട്ടിയ വഴിക്ക് അതെല്ലാം വാരി വലിച്ചിട്ട് കഴിച്ച് കഴിഞ്ഞ് കുളിച്ചെങ്കിൽ കുളിച്ചു, മനസ്സിലായോ, പോയി കിടന്നുറങ്ങി. ഭാര്യയെ കുറിച്ച് ചിന്തിക്കാനോ ചോദിക്കാനോ ഒന്നിനും സമയം കിട്ടുന്നില്ല. അപ്പോൾ ഭാര്യ നോക്കുമ്പോൾ എന്താ, ലോൺലിനെസ്.
പക്ഷേ
എനിക്ക് ആൾക്കാർ എന്നോട്, തൃശ്ശൂരുള്ള ലേഡീസ്, പല ലേഡീസും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഫീസ് തരാം, സംസാരിച്ചാൽ മതി ഫോണിൽ, നേരിട്ടൊന്നല്ല ഫോണിൽ കൂടെ സംസാരിച്ചാൽ മതി.
ഉം.
കാരണം എന്താണെങ്കിൽ എന്നോട് സംസാരിക്കാൻ ആരുമില്ല. രണ്ട് മൂന്ന് സ്ത്രീകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ, സംസാരിക്കാൻ എനിക്ക് ആരുമില്ല. ഭർത്താവ് ബിസിനസ്സുകാരനാണ്, നേരം വെളുത്താൻ വേണ്ടി പോയി കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് മണിക്ക് നാലിനടിച്ചിട്ട് വരിക. ഏതെങ്കിലും ബാറിൽ പോയി ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരുന്ന് വരുള്ളൂ. മക്കളുണ്ട്, ഇവർ കാലത്തെണിക്കുന്നു, സ്കൂളിൽ പോകുന്നു, തിരിച്ചു വരുന്നു. അവരവരുടെ റൂമിൽ കയറി അവരുടെ കാര്യങ്ങളായി, അവർക്ക് പഠിക്കാനുണ്ട്, ഹോംവർക്കുണ്ട്, അതുണ്ട് ഇതുണ്ട്, തിരിഞ്ഞു നോക്കുന്നില്ല. ഇപ്പോൾ എൻ്റെ വായ ശരിക്കും സൂപ്പർ ഗ്ലൂ ഇട്ട് ഒട്ടിച്ചോണ്ടായിരിക്കുന്നത്.
പക്ഷേ ഇത് പുരുഷന്മാരുടെ കൂടെ തെറ്റല്ലേ?
എല്ലാവർക്കും തെറ്റ് തന്നെയാണത്. ഭാര്യയുടെയും തെറ്റാണ്, ഭർത്താവിൻ്റെയും തെറ്റാണ്. ഭാര്യയ്ക്കൊരു പരിധി വരെ ഭർത്താവിനെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ പറ്റാവുന്നത്ര കൊണ്ടുവരാം, മുഴുവനും കൊണ്ടുവരാൻ പറ്റുന്നൊന്നും പറ്റില്ല, പക്ഷെ ഒരു സേർട്ടൺ എക്സ്റ്റെൻറ്റ് വരെ അവർക്ക് കൊണ്ടുവരാൻ പറ്റും.
ഉം.
അതുപോലെ ഭാര്യ അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയും ചെയ്യണം. ഭർത്താവിന് ഇന്ന പ്രോബ്ലംസ് ഉണ്ട്, അപ്പോൾ അത് നോക്കണ്ടേ. ഒരു വശം മാത്രം ചിന്തിച്ചാൽ പോരല്ലോ. ഇന്നത്തെ ജനറേഷനിൽ സംഭവിക്കുന്നതിൻ്റെ മെയിൻ കാര്യം ഇതാണ്, എക്സ്പെക്റ്റേഷൻ നടക്കുന്നില്ല.
ഉം.
കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അവർ ചിലപ്പോൾ Divorse കൊടുക്കും. അപ്പോൾ ശരിയില്ല.
എന്താ കാരണം? കാരണമൊന്നുമില്ല, ആവശ്യമില്ല, എന്ത് ശരിയില്ല. പിന്നെ കൂടുതൽ ഫ്രീഡമാണ് എല്ലാവർക്കും.
ഈ ഫ്രീഡം തെറ്റായിട്ടുള്ളൊരു കാര്യമാണോ?
ഫ്രീഡം അധികമായ തെറ്റ് തന്നെയാണ്. ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ മറ്റോ ഞാൻ ഒരു വാർത്ത വായിച്ചു. രാജസ്ഥാനിൽ കല്യാണം കഴിഞ്ഞിട്ട് ഇവർക്ക് ഏഴ് വല ഇടണം തീക്കുണ്ടത്തിന് ചുറ്റും.
ഉം.
ഏഴ് വല ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വരൻ്റെ ഫോൺ റിങ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
ഉം.
മനസ്സിലായോ? ആറ് തവണ റിങ് ചെയ്തപ്പോൾ അപ്പം കട്ട് ചെയ്തു. ആറാമത്തെ തവണയായപ്പോൾ ഫോൺ എടുത്തു. അപ്പോൾ ഇവൻ്റെ ഒരു ലേഡി ഫ്രണ്ടാണ് ആ വിളിക്കുന്നത്.
ഉം.
ആ അവിടെ വെച്ച് Divorse നടന്നു ഓൺ the സ്പോട്ടിൽ. ശരിയാണോ തെറ്റാണോ? സാറൊന്ന് ചിന്തിച്ച് പറയൂ.
തെറ്റാണ്. ഒരു കല്യാണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്.
അല്ലെങ്കിലോ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്വകാര്യ നിമിഷത്തിലാണ് ഫോൺ ബെല്ലടിക്കുന്നത്. അതും ഒരു പെണ്ണ്, Who our phone ബെല്ലടിച്ചെടുത്ത് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും?
ഉം. വിഷയാവും. വിഷയാക്കാതെ മതി.
പക്ഷേ അപ്പോൾ സ്വാതന്ത്ര്യം തെറ്റല്ലേ? ഫ്രീഡത്തിനൊരു ലിമിറ്റ് വേണ്ടേ?
പക്ഷെ അവരെന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിനാണ് വിളിക്കുന്നതെങ്കിലോ, ചിലപ്പോൾ ആക്സിഡന്റ് ആയി കിടക്കുകയാണെങ്കിലോ?
എന്ത് ആക്സിഡൻ്റ് ആണെങ്കിലും അവർ വിളിക്കുന്നത് പോലീസിനെയോ ഹോസ്പിറ്റലോ അല്ലേ?
അല്ല, അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്താകുമ്പോൾ സുഹൃത്തിനെയല്ലേ വിളിക്കുന്നത്?
ഈ അടുത്ത സുഹൃത്തിനെ ഉണ്ടാക്കുന്നതാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ പ്രോബ്ലം ഡിവോഴ്സിൻ്റെ.
അടുത്ത സുഹൃത്തുക്കളാണ് വിഷയം.
ഈ സുഹൃത്തുക്കളെ ഉണ്ടാക്കുന്നത് നോക്കൂ, നിങ്ങളീ പറയുന്ന ഓപ്പോസിറ്റ് സെക്സിലുള്ളൊരു ആളുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് സമൂഹം കാണാൻ അത്രയ്ക്കേ നമ്മുടെ സമൂഹം ഡെവലപ്പ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ എത്രയൊക്കെ ഫ്രണ്ട്ഷിപ്പ് പറഞ്ഞു കഴിഞ്ഞാലും ഒരു സർട്ടൺ എക്സ്റ്റെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ പറ്റില്ല. സമൂഹത്തിൽ ഒരാൾ സഹിക്കില്ല. ആ അവർ ഇങ്ങനെ പറയുള്ളൂ അല്ലേ? അപ്പോൾ അതിനനുസരിച്ച് പോകാനുള്ള ഇത് നമ്മുടെ യങ് ജനറേഷൻ ഇല്ല. അവർ
അതുകൊണ്ടാണ് ഈ കല്യാണം കഴിഞ്ഞിട്ടുള്ള യുവാക്കളെല്ലാവരും എട്ട് മണി ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും വീട്ടിൽ കയറുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം.
മാക്സിമം നേരത്തെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് കുടുംബസമാധാനം കിട്ടും. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാൽ അത്രയും സമാധാനം കിട്ടും. പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് വാട്സാപ്പ്, ഇൻസ്റ്റാ അങ്ങനത്തെ ഒക്കെ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവന് ജീവിക്കാം സുഖമായിട്ട് വീട്ടിൽ. അങ്ങനെ എല്ലാവരും ഈ സംശയ ദൃഷ്ടിയോടുകൂടെ മാത്രം കാണുന്നു എന്നുള്ള ചിന്താഗതിയൊന്നും എനിക്കില്ല.
ഉം.
പക്ഷേ ഒരു സേർട്ടൺ എക്സ്റ്റെൻറ്റ് വരെ ഉണ്ട്. നമ്മൾ എന്ത് പറഞ്ഞാലും എത്ര എഡ്യൂക്കേറ്റഡാന്ന് പറഞ്ഞാലും സ്ത്രീകളുടെ മനസ്സിൽ, സ്ത്രീകളുടെ മനസ്സിൽ എന്നല്ല പുരുഷന്മാരുടെ മനസ്സിലും ഭാര്യ വല്ല നാലാളോട് ഇങ്ങനെ കൊഞ്ചണം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കില്ല.
ഉം. മനസ്സിലൊരു വിങ്ങലിങ്ങനെ വരും.
ആ വരും, അത് നമ്മൾ എക്സ്പ്രസ് ചെയ്യും. അത് എക്സ്പ്രസ് ചെയ്യുന്ന രീതി പലർക്കും പല രീതിയിലാണ്.
ഉം.
അപ്പോൾ ഒരു പൊട്ടിത്തെറി വീട്ടിലുണ്ടാവും. ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ അതേ പ്രശ്നം തന്നെയായിരിക്കാം വീട്ടിൽ. അവൻ്റെ ഒരു അത്യാവശ്യ കാര്യത്തിന് വിളിച്ചതാവാം, നിൻ്റെ കെട്ടുതാലി ഇങ്ങനെ തന്നെ ഒന്ന് പണയം വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട്.
ഉം.
മനസ്സിലായില്ലേ? അത് കേൾക്കുമ്പോൾ കെട്ടിയവനൊരു സുഖം ഉണ്ടാവില്ലല്ലോ.
അപ്പോൾ നാച്ചുറലി ഒരു വഴക്കുണ്ടാവും, അത്രേ ഉള്ളൂ അതിൽ കാര്യം. ഒരു പഴയ കാലത്ത് നോക്കൂ, ഈ വക പ്രശ്നങ്ങളൊന്നുമില്ല, മൊബൈൽ തന്നെയില്ല.
എന്നാലും അന്നത്തെ കാലത്ത് ഇതേ കൂട്ട് വിഷയങ്ങൾ നടന്നിട്ടില്ലേ?
അത് റെയറായിട്ടുള്ള കേസാണ്. ഇന്നിതൊരു കോമൺ കേസാണ്. മനസ്സിലായില്ലേ?
ഉം.
ഒരു ഒരു പെണ്ണ് ഒരുത്തൻ്റെ കൂടെ ടാക്സി ഡ്രൈവറുടെ കൂടെ മറ്റുള്ളത് ഓടിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's not at all a big thing nowadays. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞു ഒരു മാസമായിട്ടില്ല അതിന് മുമ്പ് ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ അതും ആരും അതിനെ വിഷയമാകുന്നില്ല. ആ അവർ ശരിയായില്ല, എന്താ പറ്റിയപ്പോൾ കഴിഞ്ഞു, സിമ്പിൾ.
ഉം.
പണ്ടത്തെ പോലെ അങ്ങനെയാണോ? പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഡിവോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം പ്രശ്നങ്ങളാണെന്നറിയോ നിങ്ങൾക്ക്? ഞാനൊക്കെ ആ ജനറേഷൻ കണ്ടു വളർന്നു വന്നവനാ.
പക്ഷെ എന്നാലും അവരുടെ ഫാമിലി സഹിച്ചല്ലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. ഒരു ആണും പെണ്ണും ആണെങ്കിൽ പോലും അവർ ആ കുടുംബത്തിൽ വളരെ സഹിച്ചല്ലേ പൊയ്ക്കൊണ്ടിരുന്നത്.
ഒരു പരിധി വരെ ആ സഹനം കുടുംബം കൊണ്ടു നടന്നു. ഇന്ന് സഹിക്കാൻ ആരും തയ്യാറില്ല. കാരണം എല്ലാവർക്കും ഇൻഡിപെൻഡൻറ്റ് ലൈഫാണ്. ഇപ്പോൾ ആണെന്ന് പറഞ്ഞാൽ അവൻ അവൻ്റേതായിട്ടുള്ള വരുമാനമുണ്ട്, അവൻ്റെ ജോലിയുണ്ട്. ലേഡീസിനും അതേപോലെ തന്നെ ഇൻകമുണ്ട്. അവർ സ്വന്തം കാലിൽ നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് ഹസ്ബൻഡിനെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
അല്ല, ഞാനൊരു വിവാഹം കഴിച്ചു എന്ന് കരുതി എൻ്റെ ഒരു ഫ്രീഡം മൊത്തത്തിൽ, അല്ലെങ്കിൽ ഞാൻ എന്തിനാണ് ഈ വിഷമം സഹിക്കുന്നത്?
അതാണ് അത് ആ ചിന്ത ഇപ്പോഴല്ലേ വന്നത്. ആ ചിന്ത വന്നത് ഇപ്പോഴല്ലേ. കാരണം നിങ്ങൾക്ക് സ്വന്തമായി, ലേഡീസിന് സ്വന്തമായിട്ട് ഇൻകം വന്നു. അവർക്ക് ചിലപ്പോൾ ഹസ്ബൻഡിനേക്കാളും കൂടുതലായിരിക്കും ഇൻകം. ഇപ്പോൾ ഈ I T ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഡോക്ടേഴ്സ്, അവർക്കാണ് കൂടുതൽ ഇൻകം.
ഉം.
അപ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ടൊരു അഹങ്കാരം എന്നൊരു സംഭവം അവിടെ ഉണ്ടാവുകയാണ്. അപ്പോൾ കാര്യം പറഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞാൽ ആ അത് കേൾക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പം ഞാൻ പറയട്ടെ, ആണ് വന്നിട്ടുണ്ടാവുമോ വീട്ടിൽ അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് കണ്ടിട്ടായിരിക്കും. അപ്പോൾ അവൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഉടനടി അമ്മ ഒന്ന് പ്ലേറ്റ് എടുത്തുകൊണ്ട് പോയി കഴുകി വെച്ചു. അടുക്കള പണികൾക്കൊന്നും മകൻ കയറി വരണ്ട. അപ്പം എന്നൊക്കെ ഞാനൊക്കെ ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നു എന്നുണ്ടെങ്കിൽ അടുക്കളയുടെ വാതിൽ കണ്ടു കഴിഞ്ഞാൽ അമ്മ അവിടെ നിന്ന് ചോദിക്കും, എന്താ നിനക്ക് ഇവിടെ കാര്യം, നീ അവിടെ പോയിരിക്ക്, നിനക്ക് എന്താ വേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ മതി, അവിടെ കൊണ്ടുതരാമെന്ന് പറയും.
ഉം.
ഓക്കെ, നമ്മൾ അവിടെ നിന്ന് ഫ്രണ്ടിലിരുന്ന് വീടിൻ്റെ മുമ്പിലിരുന്ന് വിളിച്ചു പറഞ്ഞാൽ പോലും അവരവിടെ സാധനം എത്തിച്ചേരും. അങ്ങനെ വളർന്നു വന്നു.
ഉം.
കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് അഡ്ജസ്റ്റ്മെൻറ്റിന് മനസ്സുണ്ടായി. അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അടുക്കളയിൽ പാത്രം കഴുകണോ മറ്റുള്ളത് ചെയ്യണോ ഒക്കെ ഞാൻ ചെയ്തു കൊടുക്കാൻ തുടങ്ങി. പക്ഷേ അങ്ങനെ മാറാൻ പറ്റാത്തൊരു വ്യക്തി എന്ന് കരുതും. പ്രശ്നമായില്ലേ?
അതെ.
ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങളും ജോലിക്ക് പോകുന്നവരാ, മിക്കവാറും പെണ്ണുങ്ങൾ ജോലിക്ക് പോകുന്നവരാ.
അല്ല, ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം സ്ത്രീകൾ തന്നെയല്ലേ? ഇപ്പം അമ്മ അമ്മയായിട്ടുള്ള സ്ത്രീ ആ മക്കളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാറില്ലേ?
ആ ജനറേഷൻ മാറി എന്നുള്ളതും കൂടെ ഓർക്കൂ. അന്ന് അമ്മയ്ക്ക് ജോലിയില്ല, എൻ്റെ ഭാര്യയ്ക്ക് ജോലി ഉണ്ടായിരുന്നില്ല.
ഉം.
എൻ്റെ മകന് വേണ്ടി അവർക്ക് എന്ത് സർവീസും ചെയ്തു കൊടുക്കാൻ പറ്റുമായിരുന്നു.
ഉം.
എന്നെ വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഞാൻ ഒന്ന് ഞാൻ നാട്ടിലുണ്ടാവാറില്ല, പിന്നെ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം.
മകനെ സംബന്ധിച്ച് അവർക്ക് അവരുടെ മകൻ, ഈ സ്ത്രീകൾക്ക് ഒരു കുട്ടിയാവുന്നവരെ ഭർത്താവാണ് ഫുള്ള് കോൺസെൻട്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഉം.
കുഞ്ഞായി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിലേക്ക് പോയി ശ്രദ്ധ മുഴുവൻ. ഹസ്ബൻഡിൻ്റെ സ്ഥാനം രണ്ടാം സ്ഥാനമായി,
കുഞ്ഞായാൽ പിന്നെ ഹസ്ബൻഡ് രണ്ടാമത്.
ഹസ്ബൻഡ് രണ്ടാമതായി. കാരണം എന്താ വെച്ചാൽ ഇവരിത് ഷെയർ ചെയ്ത് പോകും.
ഉം.
എന്ന് വെച്ചാൽ ഹസ്ബൻഡിനെ കെയർ ചെയ്യില്ല എന്നോ സ്നേഹിക്കുന്നില്ല എന്നൊന്നും അതിൻ്റെ അർത്ഥമില്ല. അതൊന്നും അല്ല ഞാൻ മീൻ ചെയ്തത്.
ഉം.
ഞാൻ പറഞ്ഞു പ്രയോ ഓഫ് കോഴ്സ്, കാരണം കുഞ്ഞിനല്ലേ പ്രയോറിറ്റി കൊടുക്കുക ഏത് വീട്ടിലും.
പ്രയോറിറ്റി കുഞ്ഞിനാണ്.